പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ 62-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടന്നു. THS മേളകളിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചുകൊണ്ട് ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. സമ്മേളനം പഞ്ചായത്ത് അംഗം ഷീബ റാണി ഉദ്ഘാടനം ചെയ്തു. സൂപ്രണ്ട് ഷിജു GR അധ്യക്ഷനായിരുന്നു. സ്കൂളിലെ 2000-2003 ബാച്ച് വിദ്യാർത്ഥിയും ISROയുടെ ചന്ദ്രയാൻ ദൗത്യത്തിൽ പങ്കാളിയുമായ VR രാജീവിനെ ചടങ്ങിൽ ആദരിച്ചു. 2023-ലെ THSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ VR Rajeev ആദരിച്ചു. ശ്രീകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന മാർഗരറ്റ് C ജോസഫിന് യാത്രയയപ്പ് നൽകി. PTA vice president VR Venu, retired superintendent PP Raveendran Nair, ES Radhakrishnan, Sajith MK, Pala VHSC principal Baby John, Punnan Koshy, Thankachan VC, Bindu Mathew, Unnikrishnan R, Ratheesh Kumar VN തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി സാങ്കേതിക വിദഗ്ധരെ വാർത്തെടുത്ത സ്കൂളിന്റെ വാർഷിക സമ്മേളനത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും അടക്കമുള്ളവർ പങ്കെടുത്തു.